ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ഐറ്റം എന്ന് പറയുന്നത് പ്രീമിയം നൈറ്റുകളാണ്, എൻസ്റ്റൈൽ ബ്രാൻഡിൻ്റെ. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈസുകളും ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ബനിയൻ ടൈപ്പിലുള്ള നൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ എന്താ പറയുന്നത്, ഹാഫ് സ്ലീവാണ്. ഇതിൽ നെറ്റ് അടുത്തോട്ട് വരുമോ? അതായത് സ്ലീവിൻ്റെ ഈ ഭാഗത്ത് നെറ്റ് പോർഷനാണ്. ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ നല്ല ഭംഗിയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ ഒരു വി നെക്കാണ്, അതിലും ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 770 രൂപയാണ്. ഇത് ബനിയൻ ക്ലോത്താണ്, എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. Medium, large, XL, 2XL. അടുത്തതും കൊണ്ടൊന്ന് കാണിക്ക്. ഇതാ നല്ലൊരു ലേസിൻ്റെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, വി നെക്കാണ്. ഇത് കയ്യിൽ ലേസ് ആണെങ്കിലും ക്ലോത്തിൻ്റെ മുകളിൽ കൂടിയാണ് ലേസ് കൊടുത്തിരിക്കുന്നത്. 770 രൂപ തന്നെയാണ് ബനിയൻ ക്ലോത്തിൻ്റെ. ഇത് സൈഡിലൊരു പോക്കറ്റ് വരുന്നുണ്ട്. ഇതും 4 സൈസും നമുക്കുണ്ട്. അടുത്തത് അതിൻ്റെ സൈസുകളാണ്, എല്ലാ സൈസും ഉണ്ട്. അടുത്തത് ലാർജ് സൈസിൻ്റെ ഹാഫ് സ്ലീവിൻ്റെയാണ് കാണിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. 710 രൂപയാണ് വില. ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ചുരിദാർ കട്ട് ആണ് നൈറ്റി. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റി നൈറ്റികൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഓരോന്ന് വീഡിയോ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ല വെറൈറ്റി പ്രീമിയം നൈറ്റികളാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറിൽ വരാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നോക്കാം. ഓൺലൈനായിട്ട് നോക്കാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോൾ ലാർജ് സൈസിൻ്റെ അടിപൊളി ഒരു പ്ലെയിൻ നൈറ്റിയിൽ നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല ലാസ്റ്റ് ചെയ്യും. The half sleeve, കയ്യിലും ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വില 699 രൂപയാണ്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണിത്. നല്ലൊരു മെറൂൺ, ബ്ലൂ, മെറൂൺ, ബ്ലാക്ക് ആണ് കളർ വന്നിരിക്കുന്നത്. നല്ല ഹെവി വെയിറ്റൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. അടുത്തത് XL സൈസിൻ്റെ 3/4 സ്ലീവിൻ്റെ നൈറ്റിയാണ്. ഇത് നൈറ്റി കട്ടാണ്. ഫ്രണ്ടിലെ ഫ്രില്ല് വരുന്നത്, ബാക്കിലും ഫ്രണ്ടിലും ഫ്രില്ല് വരുന്നത്. XL size 655 രൂപയാണ്. ഇതിൻ്റെ കളറുകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്.
അടുത്തത് എക്സലിൻ്റെ ഹാഫ് സ്ലീവാണ്. 699 രൂപയാണ്. നല്ല ക്വാളിറ്റിയാണ് ഈ മെറ്റീരിയൽസിന്. ഇത് പ്രീമിയം ബ്രാൻഡാണ്, അതുകൊണ്ട് തന്നെ നല്ല വിലയുള്ള നല്ല ക്ലോത്ത് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ലേസും ത്രെഡ് വർക്കും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇത് വരുന്നത് 699 വില. അതിൻ്റെ കളർ ചേഞ്ചസ് ആണിത്. ഡാഷ് കളറ്, അടുത്ത കളറ്. അടുത്തത് നമുക്ക് 2XL half sleeve നൈറ്റിയാണ്. 710 രൂപയാണ് വില. നല്ല മെറ്റീരിയലുമാണ്, നല്ല വലിപ്പവും നല്ല എന്താ പറയുന്നത് നല്ല ക്വാളിറ്റിയാണ്. അതിൻ്റെ നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നോക്കിക്കേ, 2XL half sleeve 710 രൂപ, 3 കളറ്. അടുത്തത് 2XL half സ്ലീവാണ്, 665. ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡ്. അതിൻ്റെ കൂടെ ഉള്ള കളർ ഷെയ്ഡുകൾ ഇതൊക്കെയാണ്. നല്ലൊരു ഗ്രീൻ, ഒരു ഫ്ലൂറസൻ ഗ്രീൻ എന്നാണ് തോന്നുന്നു കളറിൻ്റെ പേര്. അടുത്തത് 3XL ആണ്. 3XL നമുക്ക് ആദ്യമായിട്ടാണ് ഇപ്പോൾ എൻസ്റ്റൈലിൻ്റെ കിട്ടുന്നത്. 3XL half sleeve. ഇനി 2XL ചിലവർക്ക് വണ്ണം കിട്ടത്തില്ല, അപ്പോൾ അതുകൊണ്ട് 3XL ഇതെന്തായാലും എല്ലാവർക്കും കറക്റ്റായിരിക്കും. 3XL വേണ്ടിയുള്ളവർക്ക്. 2XL തന്നെ ചിലവർക്ക് ഇച്ചിരി ഇറുകിയിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്യാൻ ചെയ്യാം. എല്ലാവർക്കും അത്ര അധികം വേണ്ടി വരില്ല, ചെറിയൊരു സൈസിൻ്റെ ഇതായിരിക്കും. ഇത് നല്ല ക്വാളിറ്റി റയോൺ മെറ്റീരിയലാണ്. 720 രൂപയാണേ. നല്ല സുഖമുള്ള തുണിയാണ്. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. 3XL ആണ് കേട്ടോ, നല്ല സൈസ് വരുന്നുണ്ട്. 3XL തന്നെ നല്ല മോഡേണായിട്ട് ഇതാ അടിപൊളിയല്ലേ. ഇതാ നല്ല ലേസ് വർക്ക്, ഇതാ ഇവിടെ ലേസിൻ്റെ പാച്ച് വർക്ക്, അതുപോലെ തന്നെ അടിയിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഈ ക്ലോത്ത് മിക്ക ഒരുപാട് മോഡൽസ് ചെയ്തിട്ടുണ്ട്. ഈ ക്ലോത്തിൽ എൻ സ്റ്റൈലിൻ്റെ തന്നെ ഒരുപാട് മോഡൽസ് ഉണ്ട്. യൂസ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ അടിപൊളി നൈറ്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറിലോട്ട് വരിക. ഇത് ഒന്നുകൂടെ കാണിക്കാം. ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, നല്ല രസമായിരിക്കും നിങ്ങൾക്കിത് വിയർ ചെയ്ത്. ഇതിപ്പോൾ നമ്മൾ രാത്രിയിലൊക്കെ ആണെങ്കിലും ബനിയൻ ടൈപ്പ് ആയതുകൊണ്ട് നല്ല സുഖമായിരിക്കും ഇട്ടിട്ട് കിടന്നുറങ്ങാനൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി മെറ്റീരിയലുള്ള നൈറ്റുകളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.